നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തീയതി ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചതോടുകൂടി എൽ ഡി എഫ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇത്തവണ അനന്തപുരി ആര് പിടിക്കും, തിരുവനന്തപുരം കോർപ്പറേഷൻ ആര് പിടിക്കും? അതുമാത്രമല്ല, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും അനുസ്മരിക്കുന്ന വിധത്തിൽ വാശിയേറിയ പോരാട്ടത്തിന് കളമൊരുങ്ങി. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയർ ആരാകും എന്നതിനെക്കുറിച്ച് ഒരു ചർച്ചയിലേക്ക് നമുക്ക് പോകാം. സാധ്യതകളാണ് ഇവിടെ പരിശോധിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ രൂപപ്പെട്ടത് മുതൽ എൽ ഡി എഫിൻ്റെ കയ്യിൽ നിന്നും ആർക്കും പറിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എൽ ഡി എഫ് ആർക്കും അത് വിട്ടുകൊടുത്തിട്ടില്ല. ചരിത്രത്തിലാദ്യമായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും അതോടൊപ്പം തന്നെ മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്ത കോൺഗ്രസ് ആദ്യമേ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഞങ്ങൾ പിടിക്കും എന്നുള്ള ഒരു തീരുമാനത്തോടു കൂടി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ആകെ പത്ത് കൗൺസിലർമാരാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫിനുള്ളത്. യു ഡി എഫ് മാത്രമാണ് ഒരു മേയർ സ്ഥാനാർത്ഥിയെ പൊതുജന മധ്യത്തിൽ പ്രഖ്യാപിച്ചത്. അത് കെ ശബരിനാഥാണ്. ശബരിനാഥിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. കേരള രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികായനായി അറിയപ്പെട്ട ജി കാർത്തികേയൻ സാറിൻ്റെ മകനാണ് കെ ശബരിനാഥ്. വിദ്യാർത്ഥി രാഷ്ട്രീയവും ഒരു I T പ്രൊഫഷണലായിരുന്ന അദ്ദേഹം പലതരത്തിലുള്ള ഇടപെടലുകളോടുകൂടി യുവജനങ്ങളുടെ ഇടയിൽ ഒരു ഹരമായി മാറി. അപ്പോൾ എം എൽ എ ആയിരുന്നു അരുവിക്കരയിൽ. അതിനുശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. അതിനുശേഷം യു ഡി എഫിൻ്റെ പല പ്രവർത്തനങ്ങളിലും കോൺഗ്രസിൻ്റെ പല പ്രവർത്തനങ്ങളിലും യുവജന പ്രസ്ഥാനത്തിൻ്റെ പല പ്രവർത്തനങ്ങളിലും മുൻനിരയിൽ നിന്ന പോരാളിയാണ് ശബരിനാഥ്. അതുകൊണ്ട് ഇപ്പോഴുള്ളതിൽ കോൺഗ്രസിന് ഉയർത്തിക്കാണിക്കാവുന്ന, മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാണിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് ശബരിനാഥ്. ശബരിനാഥ് തന്നെയാണ് ഏറ്റവും യോജിക്കുന്ന ആൾ. ബി ജെ പി കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അതിൽ മേയർ സ്ഥാനാർത്ഥി ഇന്ന ആളാണ് മേയർ സ്ഥാനാർത്ഥി എന്ന് ബി ജെ പി ഉയർത്തി കാണിച്ചിട്ടില്ല. എന്നാലും സാധ്യത കൽപ്പിക്കുന്നത് വി വി രാജേഷിനാണ്. വി വി രാജേഷ് മുമ്പ് തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റായിരുന്നു. അതോടൊപ്പം തന്നെ വട്ടിയൂർക്കാവ് തെരഞ്ഞ വട്ടിയൂർക്കാവിലെ എം എൽ എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ട്. നിലവിൽ പൂജപ്പുര വാർഡിൻ്റെ കൗൺസിലർ കൂടിയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രതിപക്ഷമായ ബി ജെ പിയെ മുന്നിൽ നിന്ന് നയിക്കുന്ന വ്യക്തിയാണ് V V Rajesh. V V രാജേഷും ഏറ്റവും യോഗ്യനായ വ്യക്തിയാണ്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നതാണ്. അതിൽ മേയർ സ്ഥാനാർത്ഥിയായി അവർ പറഞ്ഞില്ല എങ്കിലും മേയർ സ്ഥാനാർത്ഥിയായി നമുക്ക് കാണാൻ കഴിയുന്ന, അല്ലെങ്കിൽ മേയർ സ്ഥാനാർത്ഥിയായി പൊതുവെ വിചാരിക്കപ്പെടുന്ന വ്യക്തിയാണ് എസ് പി ദീപക്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയും തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ പഠനം പൂർത്തിയാക്കി യൂണിവേഴ്സിറ്റി കോളേജിലെ അലുമിനി അസോസിയേഷൻ്റെ പ്രസിഡൻ്റായി ശിശുക്ഷേമ സമിതിയുടെ ചെയർമാൻ സ്ഥാനത്തുമൊക്കെ ഇരുന്ന പ്രഗത്ഭനായ വ്യക്തിയാണ് എസ് പി ദീപക്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഇപ്പോഴത്തെ കക്ഷിനില എൽ ഡി എഫ് അൻപത്തിമൂന്ന് സീറ്റും യു ഡി എഫിന് പത്ത് സീറ്റും എൻ ഡി എക്ക് മുപ്പത്തിനാല് സീറ്റും മൂന്ന് പേർ സ്വതന്ത്രന്മാർ എന്ന നിലയാണ്. ഇപ്പോൾ നൂറ്റിയൊന്ന് വാർഡുകളാണ്. ഇപ്രാവശ്യവും തിരുവനന്തപുരം കോർപ്പറേഷൻ വിട്ടുകൊടുക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് എൽ ഡി എഫ്. ശബരിനാഥിനെ മുൻനിർത്തി എങ്ങനെയെങ്കിലുമൊക്കെ ഈ വാർഡ് കൈയടക്കാം, അല്ലെങ്കിൽ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കാം എന്ന എന്ന ഒരു ആലോചനയിലാണ് യു ഡി എഫ്. അതെങ്ങനെ സാധ്യമാകും? പത്തിൽ നിന്നും അൻപത്തി ഒന്നിലേക്ക് കേവല ഭൂരിപക്ഷത്തിലേക്ക് എങ്ങനെ ഒരു മായാജാലം കാണിച്ച് നേടിയെടുക്കും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ എൻ ഡി എ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ എഴുപത്തി ഒന്നോളം വാർഡുകളിൽ വ്യക്തമായ ഭൂരിപക്ഷം ഒന്നാം സ്ഥാനത്തെത്തിയ പാർട്ടിയാണ് എൻ ഡി എ. അതുകൊണ്ട് തന്നെ ഇത്തവണ കളം പിടിക്കാൻ, തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ എൻ ഡി എ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് എന്ന് തന്നെ പറയാൻ കഴി സാധിക്കും. ഏതായാലും ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മേയർ ആരാകും എന്നത് അറിയാൻ ഡിസംബർ പതിമൂന്നിന് നമുക്കറിയാം. ആ ഡിസംബർ പതിമൂന്ന് വരെ നമുക്ക് കാത്തിരിക്കാം, കേരളത്തിന് കാത്തിരിക്കാം, ജനങ്ങൾക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.